തീവ്രവാദ ആക്രമണങ്ങളുടെയും യുദ്ധങ്ങളുടെയും ഭീകരാന്തരീക്ഷത്തിനിടയിൽ കൈമോശം വന്ന വൈദിക ദൈവവിളികൾക്ക് സിറിയയിൽ വീണ്ടും പുനർജന്മം. 17 വർഷത്തിനിടയിലെ ആദ്യത്തെ പൗരോഹിത്യം അടയാളപ്പെടുത്തിക്കൊണ്ട് ആലപ്പോയിലെ സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ സിറിയയിലെ ഫ്രാൻസിസ്കൻ സമൂഹത്തിൽ ഇരട്ട സഹോദരങ്ങളാണ് ജൂലൈ 6 ശനിയാഴ്ച വൈദികരായി അഭിഷിക്തരായത് എന്നത് ആഹ്ലാദ മുഹൂർത്തങ്ങൾക്ക് ഇരട്ടി മധുരം പകർന്നു. ആലപ്പോയിലെ ലത്തീൻ അപ്പസ്തോലിക വികാരിയത്തിന്റെ അധ്യക്ഷനും നവവൈദികരുടെ ബന്ധുവുമായ ബിഷപ്പ് ഹന്ന ജാലൂഫിന്റെ കൈവെപ്പിലൂടെയാണ് ജോർജ്, ജോണി എന്നീ ഇരട്ട സഹോദരന്മാർ അഭിഷിക്തരായത്. കഴിഞ്ഞ 13 വർഷങ്ങളായി സായുധ സംഘർഷങ്ങളുടെയും യുദ്ധങ്ങളുടെയും ഭീകരതയിൽ കഴിയുന്ന സിറിയയുടെ മണ്ണിൽ ഇരട്ട സഹോദരങ്ങളുടെ തിരുപ്പട്ട സ്വീകരണ ചടങ്ങുകളിൽ 30 ഫ്രാൻസിസ്കൻ സന്യസ്തർ പങ്കെടുത്തു. ഇതാദ്യമായാണ് സിറിയയിലെ ഫ്രാൻസിസ്കൻ സമൂഹത്തിൽ ഇരട്ട സഹോദരങ്ങൾ വൈദികരായി അഭിഷിക്തരാകുന്നത് എന്ന പ്രത്യേകത കൂടി തിരുപ്പട്ട ശുശ്രൂഷകൾക്ക് ഉണ്ടായിരുന്നു. ജോർജും ജോണിയും ആലപ്പോയിലെ ഫ്രാൻസിസ്കൻ ഇടവകയിൽ അൾത്താര ബാലന്മാരായും മതബോധന അധ്യാപകരായും വിവിധ യൂത്ത് ഗ്രൂപ്പുകളിലും സജീവമായി പങ്കെടുത്തിരുന്നു. സിറിയയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടുമ്പോൾ അവർക്ക് 15 വയസ്സായിരുന്നു. നഗരം നേരിട്ട വൻ ദുരന്തങ്ങൾക്ക് ഇവർ സാക്ഷികളായിരുന്നു. യുദ്ധത്തിനിടയിലും ഭയം അകറ്റിവെച്ച് എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിരുന്നതും കുടുംബത്തിന്റെ പിന്തുണയോടെ എല്ലാറ്റിലുമുപരി ദൈവത്തിന് പ്രാധാന്യം നൽകാൻ കഴിഞ്ഞിരുന്നതും ഇരട്ട സഹോദരങ്ങൾ ഓർത്തെടുക്കുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ ഫ്രാൻസിസ്കൻ സഭാവസ്ത്രം ധരിച്ചുള്ള ജോർജ്, ജോണി ഇരട്ട സഹോദരങ്ങളുടെ ചിത്രങ്ങളും ഇതോടൊപ്പം വൈറലാകുകയാണ്. സിറിയയിൽ യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് 2 ലക്ഷത്തോളം ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇന്ന് ഏതാണ്ട് 25,000-ത്തോളം ക്രൈസ്തവർ മാത്രമാണ് ഇവിടെ അവശേഷിച്ചിട്ടുള്ളത്. International desk, Shekinah News.